ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തും ഒരു ഹിന്ദുത്വ ഐഡിയോളജി കാത്തു സൂക്ഷിച്ചിരുന്നു. അതാണ് തലശ്ശേരി കലാപത്തിൽ നമ്മൾ കണ്ടത്. ഭൂരിപക്ഷ വർഗീയതയെ എതിർക്കുന്നു, അതാണ് സി പി എം എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് പറയാൻ ശ്രമിക്കുന്നത്. എങ്കിൽ ആരാണ് ഭൂരിപക്ഷ വർഗീയത ഈ രാജ്യത്ത് നടപ്പാക്കുന്നത്? ഭൂരിപക്ഷ വർഗീയത നടപ്പാക്കുന്നത് ആർ എസ് എസ് ആണ്, ആർ എസ് എസിന്റെ അനുബന്ധ സംഘടനകളാണ്. എങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാട് ഈ വിഷയത്തിൽ എന്താണ്? ആർ എസ് എസിനെതിരാണ് എന്ന് പറയുന്നത് പണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആർ എസ് എസിനെതിരാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണകൂടം നിരന്തരം ആഭ്യന്തര വകുപ്പിലെ ഓരോ ചലനങ്ങളും ആർ എസ് എസിന്റെ ദേശീയ സംസ്ഥാന നേതാക്കളുമായി പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അഭിപ്രായങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ അഭിപ്രായമനുസരിച്ചാണ് കേരളത്തിൽ ആഭ്യന്തര വകുപ്പ് ചലിക്കുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകുന്നു ആർ എസ് എസിന്റെ ഇടപെടലിലൂടെയാണ് പോലീസ് പ്രവർത്തിക്കുന്നത് എന്ന്. എന്തൊക്കെ ചർച്ചകളാണ് എ ഡി ജി പിയും ആർ എസ് എസ് നേതാക്കളും നടത്തുന്നത്? ലാവലിൻ കേസിൽ പിണറായി വിജയനെ രക്ഷിക്കുന്നതിനെ കുറിച്ചാണോ? അല്ലെങ്കിൽ എസ് എഫ് ഐ ഒ നടത്തുന്ന കേസിൽ നിന്ന് വീണ വിജയനെ രക്ഷിക്കാൻ വേണ്ടിയാണോ? അല്ല എങ്കിൽ കേരളത്തിലെ അടുത്ത മന്ത്രിസഭയും ഭരണവും എങ്ങനെയൊക്കെ ആകണം, ബി ജെ പിയും ആർ എസ് എസും സി പി എമ്മും തമ്മിലുള്ള കൂട്ടുകെട്ടും ബന്ധവും ചർച്ചകളും എങ്ങനെയാകണം എന്നുള്ള വിഷയങ്ങളെ സംബന്ധിച്ചാണോ? മുസ്ലിം വംശഹത്യ എങ്ങനെ നടത്താം എന്നതിനെക്കുറിച്ചാണോ? എന്താണ് ആർ എസ് എസും ആർ എസ് എസ് നേതാക്കളും എ ഡി ജി പിയും പോലീസും തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ചർച്ചകൾ? ഈ ചർച്ച വിശദീകരിക്കാൻ രാഷ്ട്രീയമായി ആഭ്യന്തരമന്ത്രി എന്ന നിലയിലും മുഖ്യമന്ത്രി എന്ന നിലയിലും പിണറായി വിജയന് ബാധ്യതയുണ്ട്. കേരളം ഭരിക്കുന്ന സർക്കാരിനെ നിയന്ത്രിക്കുന്ന പാർട്ടി എന്ന അർത്ഥത്തിൽ സി പി എമ്മിനും സി പി എമ്മിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്കും ബാധ്യതയുണ്ട്. ആ ബാധ്യതകളിൽ നിന്ന് അവർ ഒളിച്ചോടിക്കൊണ്ടിരിക്കുകയാണ്. ആഭ്യന്തര വകുപ്പ് എങ്ങനെയാണ് നടത്തേണ്ടതെന്നും എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടതെന്നും ആർ എസ് എസ് നേതാക്കളുമായുള്ള ചർച്ചയിൽ പോലീസിന് കൃത്യമായ നിർദ്ദേശങ്ങൾ ലഭിക്കുന്നില്ലേ? ആ ലഭിച്ചുകൊണ്ടിരിക്കുന്ന നിർദ്ദേശങ്ങളല്ലേ കേരളത്തിൽ വിവാദമായ പല കേസുകളിലും നടപ്പാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? അതിന് സി പി എമ്മും ഭരണകൂടവും മൗനാനുവാദം നൽകി നിശബ്ദമായി നോക്കി നിൽക്കുകയല്ലേ? ഈ ഭരണകൂടം നരേന്ദ്രമോദിയുടേതും അമിത്ഷായുടേതുമാണ്. ഇതിൽ പിണറായി വിജയന് യാതൊരു വിധമായ റോളുമില്ല എന്ന് പ്രഖ്യാപിച്ചത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളം ഭരിക്കുമ്പോൾ നരേന്ദ്രമോദിയുടെയും ആർ എസ് എസിന്റെയും അജണ്ടകൾ നടപ്പാക്കപ്പെടുന്നു, ഇന്നു മുതലല്ല അന്നു മുതലേ എന്നുള്ള പ്രഖ്യാപനം തന്നെയല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞു വെച്ചത്. ഏതായാലും ഈ വിഷയങ്ങൾ, ഈ അധ്യായങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. പോലീസിനെ നിയന്ത്രിക്കുന്നതും പോലീസിന്റെ ഡയറക്ഷൻ നൽകുന്നതും ആർ എസ് എസ് ആണ് എന്ന് വ്യക്തമായിരിക്കും. ഏതുവരെ എന്ന് ചോദിച്ചാൽ തൃശൂർ പൂരം കലക്കിയത്, അതുപോലെ തന്നെ വയനാടിലെ ദുരന്ത പശ്ചാത്തലത്തിൽ അവിടെ ഭക്ഷണം തടഞ്ഞത്, മണ്ണിനടിയിൽ പെട്ടുപോയ അർജുൻ എന്ന ഡ്രൈവറെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന ശേഷം സോഷ്യൽ മീഡിയയുടെ വിവാദമെന്ന തരത്തിലേക്ക് ഉണ്ടാക്കപ്പെട്ട വിഷയങ്ങളിൽ പോലീസ് എടുക്കപ്പെട്ട കേസുകൾ, അതിൽ ചേർത്ത വകുപ്പുകൾ, ഇതെല്ലാം തെളിയിക്കുന്നത് പോലീസിനെ നിയന്ത്രിക്കുന്നത് ആർ എസ് എസ് തന്നെയാണ്.
ആർ എസ് എസിൻ്റെ വിധേയമായി ആർ എസ് എസ് നിലപാടുകൾ നടപ്പാക്കി മുന്നോട്ട് പോകുന്ന ഒരു ഭരണകൂടമായി പിണറായി വിജയന്റെ ഭരണം മാറിയിരിക്കുന്നു. ആർ എസ് എസിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒന്നായി പിണറായി വിജയന്റെ കാവൽ മന്ത്രിസഭ തുടരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യം. ഭൂരിപക്ഷ വർഗീയത വളർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ആർ എസ് എസിനെ പോലീസ് സേനയുടെ തലപ്പത്തിരുത്തി ഈ കേരളത്തിന്റെ ഭരണം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുമ്പോൾ വർഗീയത വളരുകയല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ ഉണ്ടാവുക? ആ വർഗീയത വളരുകയല്ലേ ഉള്ളൂ ഗോവിന്ദൻ മാഷെ. അങ്ങനെ ഒരു വർഗീയത ഇവിടെ തഴച്ചു വളരുന്നതിന് വേണ്ടിയുള്ള വഴിമരുന്നിടുകയല്ലേ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം? ഇത് വിശദീകരിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ വഴിമരുന്നിട്ട് കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ഒന്നൊന്നായി പരിശോധിച്ചാൽ വീണ്ടും നമുക്ക് കാണാൻ പറ്റും. ഭരണതലത്തിൽ സാമ്പത്തിക സംവരണം ആവശ്യപ്പെട്ടത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. അതിനെ ജാതി സംവരണമായി ചുരുക്കിയത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടമാണ്. പത്ത് ശതമാനം മുന്നോക്ക സമുദായത്തിന് ജാതി സംവരണം നൽകിയപ്പോൾ communist Marxist party R S എസിന്റെ ഒരു സംഘപരിവാർ സംഘടനയായി അധപ്പതിക്കുകയായിരുന്നു. വഖഫ് ബോർഡിന്റെ നിയമനങ്ങൾ പി എസ് സിക്ക് വിട്ട് ആ ടെസ്റ്റ് ഡോസ് നടത്തിക്കൊണ്ടാണ് അതിൻ്റെ മറപിടിച്ച് ഇന്ന് സംഘപരിവാർ വഖഫ് ബില്ലുമായി ഇന്ത്യൻ പാർലമെന്റിലേക്ക് കടന്നു വന്നത്. നേരത്തെ സംവരണം പത്ത് ശതമാനം നടപ്പാക്കിയപ്പോൾ അതേ ചുവട് പിടിച്ചുകൊണ്ട് അവിടെയും പത്ത് ശതമാനം മുന്നോക്ക സംവരണം നടപ്പാക്കി. മാതൃക കേരളത്തിന്റെ ഗവൺമെന്റ്. ആണ്. ഇങ്ങനെ ഒരുപാട് മാതൃകകളുണ്ട്. അതൊക്കെ നമുക്ക് പിന്നാലെ ചർച്ച ചെയ്യാം. ഇന്ന് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ ഹൃദയം നിറഞ്ഞ നന്ദി.